പണിമുടക്കോ ഹർത്താലോ ഏതുമായാലും ഉത്സവമാക്കാൻ നമ്പർ വൺ കേരളം റെഡി. വർഷാവർഷം നടക്കുന്ന ഒരു ദേശീയ പൊങ്കാല അതായിരിക്കുന്നു ഇപ്പോൾ കേരളീയർക്ക് രണ്ട് ദിവസത്തെ ദേശീയ പണിമുടക്ക്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയത്തിനെതിരെ എന്നും പറഞ്ഞ് വിവിധ തൊഴിലാളി സംഘടനകളുടെയും സ്വതന്ത്ര ദേശീയ തൊഴിലാളി ഫെഡറേഷനുകളുടെയും സംയുക്ത വേദി മാർച്ച് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് തീയതികളിൽ ദേശീയ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ജനങ്ങളെയും രാജ്യത്തെയും രക്ഷിക്കാനെന്ന പേരിൽ നടത്താൻ പോകുന്ന ഈ പണിമുടക്ക് പൊറാട്ട് നാടകത്തിനെതിരെ സംസ്ഥാനത്ത് ജനരോക്ഷം രൂക്ഷമായിരിക്കുകയാണ്. ഈ പണിമുടക്ക് അനാവശ്യമായ പണിമുടക്കാണെന്നും സാമ്പത്തിക വർഷാവസാനം എല്ലാ വർഷവും ഇങ്ങനെ നടത്തിവരുന്ന ഈ ദ്വിദിന പണിമുടക്ക് കൂടുതൽ പ്രതിസന്ധിയെ സംസ്ഥാനത്ത് സൃഷ്ടിക്കുകയുള്ളൂവെന്നും കൂടുതൽ കൂടുതൽ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും കേരള സമൂഹം വിലയിരുത്തുന്നു. രാഷ്ട്രീയ താൽപര്യങ്ങൾക്കപ്പുറം ജനങ്ങളെ വലയ്ക്കുന്ന ഈ പണിമുടക്കിനോട് വ്യാപാരി സംഘടനകൾ ഉൾപ്പെടെ പലരും എതിർപ്പ് പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഈ പണിമുടക്കുകൾ നമ്മൾ കാണാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. ദേശീയ പണിമുടക്കെന്ന് പറഞ്ഞ് കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന ഈ നാടകം കൊണ്ട് തൊഴിലാളികൾക്ക് ഇന്നേ വരെ ഒരു ഗുണവും ഉണ്ടാക്കിയതായി അറിവില്ല. മാത്രമല്ല, പതിനായിരം മുതൽ ഇരുപതിനായിരം കോടി രൂപയുടെ കനത്ത നഷ്ടം കേരളത്തിന് മാത്രം സംഭാവന ചെയ്യുകയും ചെയ്യുന്നു. ഇപ്പോൾ തന്നെ നമ്മുടെ സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലുമാണ്. അപ്പോൾ ബാക്കി കാര്യം പറയണോ? സർക്കാരിന്റെ പിന്തുണ ഈ പണിമുടക്കിന് ഉള്ളതിനാൽ തന്നെ എന്തായാലും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പണിമുടക്ക് കുശാലാകും. ശമ്പളത്തോടെ രണ്ട് ദിവസത്തെ അവധി. ഇന്ത്യയിൽ ഈ സൗഭാഗ്യം വാഗ്ദാനം ചെയ്യുന്ന ഏക സംസ്ഥാനമാണ് കേരളം. പക്ഷേ ഇതുമൂലം രണ്ട് ദിവസം പട്ടിണിയിലാകുന്നത് ഇവിടുത്തെ സാധാരണക്കാർ മാത്രം. പണിമുടക്ക് നിശ്ചലമാക്കുന്നത് കേരളത്തിലെ ജനതയെ മാത്രമായിരിക്കുമെന്നത് തീർച്ച. ദേശീയ പണിമുടക്ക് എന്ന പേരാണെങ്കിലും കേരളം വിട്ടാൽ ഈ പണിമുടക്കൊക്കെ പേപ്പറിൽ മാത്രമേ ഉണ്ടാകാറുള്ളൂ. കേരളത്തിന് പുറത്ത് ഇത് യാതൊരു ചലനവും ഉണ്ടാക്കുകയില്ല എന്നതാണ് സത്യം. കോവിഡ് മൂലമുണ്ടായ പ്രതിസന്ധിയിൽ നിന്നും രാജ്യവും ജനങ്ങളും കരകയറി തുടങ്ങിയപ്പോഴാണ് രാജ്യമൊട്ടാകെ സ്തംഭിപ്പിക്കുന്ന തരത്തിൽ രണ്ട് ദിവസത്തെ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കോവിഡ് കാലത്തെ കഷ്ടനഷ്ടങ്ങൾ നികത്താൻ പാടുപെടുന്നതിന് പിന്നാലെ ഇനി രണ്ട് ദിവസത്തെ പണിമുടക്കിന്റെ ദുരിതം കൂടി ജനങ്ങൾ സഹിക്കേണ്ടി വരുന്നു എന്നത് വളരെ കഷ്ടമാണ്. കോവിഡ് കാലത്തെ നഷ്ടം മൂലം വ്യാപാരികൾ ആത്മഹത്യ വരെ ചെയ്ത സംഭവം കഴിഞ്ഞ മാസങ്ങളിൽ ഉണ്ടായതാണ്. അത്തരമൊരു സാഹചര്യമൊക്കെ ഇപ്പോഴും നിലനിൽക്കുമ്പോഴാണ് വ്യാപാര സ്ഥാപനങ്ങൾ പോലെയുള്ളവ പ്രവർത്തിക്കാൻ പാടില്ലെന്ന തരത്തിലുള്ള ഈ പണിമുടക്ക് എന്നും കൂടി ഓർക്കണം.
ഹർത്താലിന്റെയും പണിമുടക്കിന്റെയും സ്വന്തം നാടായിരിക്കുകയാണ് കേരളം. എന്നു തീരും ഈ ശാപം? പണിമുടക്ക് നടത്തുന്നവർ എന്നും ഉന്നയിക്കുന്ന വിഷയങ്ങൾ ഒന്നു തന്നെയാണെന്ന് അവ പരിശോധിച്ചാൽ മതിയാകും. അതിന് പണിമുടക്കിലൂടെ പരിഹാരമുണ്ടാക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിന് കേരള ജനതയോട് ഈ അതിക്രമം? തങ്ങളിവിടെ ജീവിച്ചിരിക്കുന്നുവെന്ന് കാണിക്കാനുള്ള ചിലരുടെ താൽപ്പര്യം മാത്രമല്ലേ ഓരോ ദേശീയ പണിമുടക്കുകളും. കോവിഡ് കഴിഞ്ഞ് സ്വൽപ്പം പച്ച പിടിച്ചു വരുന്ന സമയത്ത് ജനക്ഷേമം പറഞ്ഞ് ജനദ്രോഹികളായി മാറല്ലേ എന്ന് മാത്രം പണിമുടക്കുന്നവരോട് അപേക്ഷിക്കുകയാണ്. ജനദ്രോഹ വിഷയങ്ങളിൽ തീർച്ചയായും പ്രതിഷേധങ്ങൾ വേണം. പക്ഷേ ഞങ്ങളിവിടെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന ജനത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമായി വാർഷികാഘോഷങ്ങൾ പോലെ എല്ലാ വർഷവും പൊതുപണിമുടക്ക് പ്രഖ്യാപിക്കുമ്പോൾ അതുമായി ഇനി സഹകരിക്കണമോ എന്ന് ഇനി പൊതുസമൂഹം തന്നെ ചിന്തിക്കട്ടെ.